ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ വന്നേക്കുന്നത് നമ്മുടെ കണ്ണൂർ ഇരിട്ടി എന്നുള്ള സ്ഥലത്ത് ഒരു ഒരു ഏക്കർ പതിനേഴ് സെൻറ്റ് സ്ഥലം വന്നിട്ടുണ്ട് കേട്ടോ. അതായത് കണ്ണൂർ ഇരിട്ടി എടൂർ എന്ന് പറയും. അതായത് നമ്മുടെ ഹൈവേ എൻ എച്ച് ഹൈവേയിൽ നിന്നും ജസ്റ്റ് ഒരു ഇരുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇത് സെൻറ്റ് മേരീസ് ഈ എടൂരിൽ വരുന്ന സെൻറ്റ് മേരീസ് ഫൊറോന ചർച്ചിൻ്റെ സെക്കൻഡ് പ്ലോട്ടായിട്ട് ഇത് ഇത് വരും. അപ്പോൾ പാർട്ടി ഈ സ്ഥലത്തിന് ഉദ്ദേശിക്കുന്നത്, ഈ ഒരു ഏക്കർ ഇരുപത് സെൻറ്റ് സ്ഥലത്തിന് ഉദ്ദേശിക്കുന്നത് ഒന്നര സി ആറാണ്. ഒന്നര സി. നമുക്ക് ഈ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് കൊമേഴ്സ്യൽ ആവശ്യങ്ങൾക്കും വില്ല പ്രൊജക്റ്റിനോ അങ്ങനെ എന്ത് കാര്യത്തിനും വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാവുന്ന രണ്ട് സൈഡ് ടാറിങ് റോഡുള്ളൊരു പ്ലോട്ടാണ് കേട്ടത്. അപ്പോൾ താല്പര്യമുള്ളവർ ആരെങ്കിലും കോണ്ടാക്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഏതെങ്കിലും പ്രോപ്പർട്ടി കൊടുക്കാനുണ്ടെങ്കിലും നമുക്കുള്ള ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ബെല്ലൈക്കണും അമർത്തുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ വിളിക്കുക, എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. Okay, thank you.